കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. ആരാണ്? പന്ത്രണ്ട് അപ്പോസ്തലന്മാരും. പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കാണല്ലോ പത്രോസ് ശ്ലീഹായുടെ അധികാരം കൊടുത്തുകൊണ്ട് പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെയാണല്ലോ സഭ കർത്താവ് പടുത്തുയർത്തിയത്. ഈ സഭയെ നിന്ദിക്കാൻ വേണ്ടിയും ഈ സഭയെ വ്രണപ്പെടുത്താൻ വേണ്ടിയും പിശാചിൻ്റെ തന്ത്രമായ വ്യാജപ്രവാചകന്മാർ ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. സഭയിൽ നിന്നുകൊണ്ട് അല്ല, സഭയിൽ തന്നെ ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു അൻപത് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അറുന്നൂറ് പേരുണ്ടെങ്കിൽ അതിനിടയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഈ കൂട്ടർ മാറിപ്പോയത്. ഈ ഇടയിൽ ഉണ്ടാകുന്നവരെന്ത് ചെയ്യും? അവർ മാറും. മാറിപ്പോയിട്ട് പുതിയ ഗ്രൂപ്പുകൾ തുടങ്ങും. ഭിന്നിപ്പിൻ്റെ ആത്മാവ്, ദുരാത്മാവ്, ഭിന്നിപ്പിൻ്റെ പിശാചാരാണ്, ദുരാത്മാവ് ഭിന്നിപ്പാണ്. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭിന്നിപ്പാണല്ലോ. ഭിന്നിപ്പിൻ്റെ ആത്മാവാണിത്. ഈ ആത്മാവ് എന്ത് ചെയ്യും? സഭയ്ക്കെതിരെ, അതായത് കാരണം സ പത്രോസേ നീ പാറയാവുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കപ്പെടുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. അപ്പോൾ സഭയ്ക്ക് അഴിക്കാനും കെട്ടാനുമുള്ള അധികാരമുണ്ട്. കണ്ടോ? അപ്പോൾ പരിശുദ്ധ സഭയെ വ്രണപ്പെടുത്താൻ, പരിപാലിക്കാൻ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ അജപാലകരുണ്ടെങ്കിൽ അതിനെ വ്രണപ്പെടുത്താൻ സഭയിൽ നിന്ന് തന്നെ, അതായത് ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. പുറത്തോട്ട് ഇവർ ചാടേണ്ടി വന്നു ഇവർക്ക്. കാരണം സഭയ്ക്കകത്ത് നിന്ന് ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു തിന്മയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് ചാടിയേ പറ്റുള്ളൂ. വിശുദ്ധി കൂടാതെ സഭയിൽ ആരെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല. സഭയിൽ നിൽക്കണമെങ്കിൽ വിശുദ്ധി മസ്റ്റാണ്. വിശുദ്ധി കൂടാതെ പരിശു കർത്താവായ ഈശോ മിശിഹ സ്ഥാപിച്ച സഭയിൽ നിൽക്കാൻ ആർക്കും പറ്റില്ല. വിശുദ്ധി ഇല്ലാത്തവരെ സഭയെ കുറ്റം പറയുള്ളൂ. ദൈവം തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിക്കപ്പെട്ട ജനത വൈദികരെയോ സഭയെയോ സഭാധികാരിയെയോ കുറ്റം പറയില്ല. തിന്മ എന്നവൻ ആധിപത്യം പ്രാപിക്കുമോ അന്നവൻ സഭയെ കുറ്റം പറയും, വൈദികരെ കുറ്റം പറയും. തിരുത്തലുകൾ അനിവാര്യമാണ്. ഭിന്നിപ്പ് അത് പിശാചിൻ്റെ സ്വഭാവമാണ്. സഭയുടെ തീരുമാനങ്ങളെ വിലമതിക്കുന്നുണ്ട്. എന്നാൽ വ്യാജപ്രവാചകന്മാരുണ്ടാകും. അവർ സഭയ്ക്ക് എന്നും വ്രണം തന്നെയാണ്. അവരെ ക്രിസ്തുവാണോ നയിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അന്തിമ നാളിൽ വെളിപ്പെടും. പിശാച് പോലും മാലാഖയുടെ വേഷം കെട്ടി വരും. സൂക്ഷിച്ചു കൊള്ളുക. ആരെയും നമ്മൾ വിധിക്കുന്നില്ല. ഗിഫ്റ്റ്, അതായത് ഡിസേർമെൻറ്റിൻ്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കിതെന്താണെന്ന് ദൈവം മനസ്സിലാക്കി തരും. കർത്താവ് ഈശോമിശിഹ സ്ഥാപിച്ച സഭയെ പുച്ഛിക്കുകയും സഭയെ കുറ്റപ്പെടുത്തുകയും സഭയ്ക്ക് വിരോധമായും പ്രവർത്തിക്കുന്ന ഓരോ വ്യാജ പ്രവാചകന്മാരെ കേട്ടുകൊള്ളുക.
നിങ്ങളോടായി പറയുന്നു, കർത്താവിൻ്റെ പരിശുദ്ധ സഭയെ കുറ്റപ്പെടുത്തുകയും സഭയെ വ്രണപ്പെടുത്തുകയും സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന വേജ പ്രവാചകന്മാരെ നിങ്ങൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ഈ വചനം അറിഞ്ഞുകൊള്ളുക. ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഇരുപത്തി ഒൻപത് മുതലുള്ള വചനങ്ങൾ. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്യുന്നവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് തൻ്റെ ജനത്തെ വിധിക്കും എന്നും പറഞ്ഞവനെ ഞാൻ അറിയുന്നു. ദൈവപുത്രൻ്റെ പരിശുദ്ധ സഭയെ പുച്ഛിച്ചു തള്ളുക, ഈശോയുടെ തിരുരക്തത്തെ ബലിപീഠത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ശിക്ഷ വലുതായിരിക്കും. സഭയ്ക്കെതിരെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ശിക്ഷ വളരെ വലുതായിരിക്കും.